Arvind കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകിയത് മുതൽ BJP നടത്തിയ ആസൂത്രണമാണ് സ്വാതി മൽവാളിന്റെ ആരോപണവും അതുമായി ബന്ധപ്പെട്ട നാടകങ്ങളും. ഒരു മുഖ്യമന്ത്രിയുടെ വസതിയിൽ അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ കയറി ചെന്ന് പ്രശ്നമുണ്ടാക്കിയത് ആര് എന്ന ചോദ്യമാണ് കേജ്രിവാളിനൊപ്പമുള്ളവർ ചോദിക്കുന്നത്. ദില്ലി സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു അപ്പോയിന്റ്മെന്റ് പോലും വാങ്ങാതെ സ്വാതി മൽവാൾ കടന്നു ചെന്നത് തന്നെ പ്രശ്നമുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണെന്ന് അരവിന്ദ് കേജ്രിവാളുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. സ്വാതി മൽവാൾ മുഖ്യമന്ത്രിയുടെ വസതിയിൽ കടന്നു കയറി ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. വാക്കുതർക്കത്തിന് ശേഷം സാധാരണ പോലെ തന്നെ പുറത്തേക്ക് പോകുന്ന സ്വാതിയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്വാതി മൽവാളുമായി ബന്ധപ്പെട്ട BJPയുടെ ആസൂത്രണം വലിയ തോതിൽ വിജയിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിന്റെ PA Vaibhav കുമാറിനെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കാര്യത്തിൽ ദില്ലി പോലീസ് കാണിക്കുന്ന അമിതമായ താൽപ്പര്യവും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എത്ര അധമമായ വഴിയിലാണ് BJP സഞ്ചരിക്കുന്നതെന്ന് ദില്ലിവാസികൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെടാൻ സ്വാതി മൽവാൾ വിഷയം ഏറെ ഉപകരിച്ചു. സ്വാതി മൽവാളുമായി BJP നേരത്തെ തന്നെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. കനയ്യകുമാറിനെതിരെയുള്ള ആക്രമണവും BJP അനുകൂലികളാണ് ചെയ്തത് എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ദില്ലിയിൽ BJP തകർന്ന് തരിപ്പണമാകും എന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നതെന്ന് ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ പറയുന്നു. Election desk, Kairali news.